നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നവംബർ മാസം പതിനാറാം തീയതി ശനിയാഴ്ച അരുവിത്തുറ കോളേജിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ കോം ഫിയസ്റ്റ എന്ന പേരിൽ ഒരു കൊമേഴ്സ് ഫെസ്റ്റ് സംഘടിപ്പിക്കുകയാണ്. പ്രധാനമായും ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ ഉദ്ദേശിച്ചാണ് ഈ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് വിവിധ തരത്തിലുള്ള മത്സര പരിപാടികൾ വിദ്യാർത്ഥികൾക്കായി നടത്തപ്പെടുന്നു. ഇതിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ്. പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ആ, സർട്ടിഫിക്കറ്റുകളും വിജയികൾക്ക് ക്യാഷ് അവാർഡും വിതരണം ചെയ്യുന്നുണ്ട്. ഇത് കോളേജിന് പൊതുസമൂഹത്തോടുള്ള ഒരു പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് കൂടിയാണ് ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് നടക്കുന്ന വിവിധങ്ങളായ മത്സരങ്ങളെക്കുറിച്ച് കൊമേഴ്സ് വിഭാഗം മേധാവി.
പഠിക്കുന്ന കുട്ടികൾക്ക് മത്സരങ്ങളിൽ പങ്കെടുക്കാം. സയൻസുകാർക്കും ഹ്യൂമാനിറ്റീസുകാർക്കും കൊമേഴ്സുകാർക്കും പങ്കെടുക്കാവുന്ന ഒട്ടേറെ മത്സരങ്ങളുണ്ട്. അപ്പൊ ഈ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, നമ്മൾ ഒരു മത്സരത്തിനും കുട്ടികളോട് രജിസ്ട്രേഷൻ ഫീസ് വാങ്ങിക്കുന്നില്ല. ഈ അഞ്ച് മത്സരങ്ങളുമായിട്ട് നമ്മൾ നാൽപ്പതിനായിരം രൂപയാണ് മൊത്തം ക്യാഷ് പ്രൈസ് നൽകുന്നത്. അതിനകത്ത് ഒന്നാമത്തെ മത്സരം എന്ന് പറഞ്ഞാൽ ബിസിനസ് ക്വിസാണ്. ആ ഒരു മത്സരത്തിന് മൊത്തം പതിനായിരം രൂപ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ട്. ഒന്നാം സമ്മാനം ഫൈവ് തൗസൻഡ്, രണ്ട് three thousand, third two thousand. അപ്പൊ അങ്ങനെ മൊത്തം പതിനായിരം രൂപയാണ് ക്യാഷ് പ്രൈസ് കൊടുക്കുന്നത്. രണ്ടാമത്തെ മത്സരം എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് മാനേജ്മെന്റ് ടീമാണ്. അപ്പൊ ഈ ഒരു മത്സരത്തിൽ നമ്മൾ പതിനായിരം രൂപ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ട്. ഒന്നാം സമ്മാനം അയ്യായിരം, രണ്ടാം സമ്മാനം മൂവായിരം, മൂന്നാം സമ്മാനം രണ്ടായിരം, അങ്ങനെ മൊത്തം പതിനായിരം രൂപ. മൂന്നാമത്തെ മത്സരം എന്ന് പറഞ്ഞാൽ ട്രഷർ ഹണ്ടാണ്. അതിനും പതിനായിരം രൂപ ക്യാഷ് പ്രൈസ് ഉണ്ട്. ഒന്നാം സമ്മാനം അയ്യായിരം, രണ്ടാം സമ്മാനം മൂവായിരം, മൂന്നാം സമ്മാനം രണ്ടായിരം. നാലാമത്തെ മത്സരം എന്ന് പറഞ്ഞാൽ ത്രീ ഇൻറ്റു ത്രീ ഫുട്ബോളാണ്. അതിന് മൊത്തം കൊടുക്കുന്ന ക്യാഷ് പ്രൈസ് ഏഴായിരം രൂപയാണ്. ഒന്നാം സമ്മാനം നാലായിരം, രണ്ടാം സമ്മാനം മൂവായിരം. അഞ്ചാമത്തെ മത്സരം സ്പോട്ട് ഫോട്ടോഗ്രാഫിയാണ്. അതിന് മൊത്തം മൂവായിരം രൂപ ക്യാഷ് പ്രൈസ് ആണ്. ഒന്നാം സമ്മാനം രണ്ടായിരം, രണ്ടാം സമ്മാനം ആയിരം. അപ്പൊ ഈ അഞ്ച് മത്സരങ്ങൾ കൂടാണ്ട് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുപാട് സ്പോർട്സ് ഗെയിമുകളും നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഏതാണ്ട് ഏഴോളം സ്റ്റാളുകളിലായിട്ട് വിദ്യാർത്ഥികൾക്ക് വേണ്ടി സ്പോർട്സ് ഗെയിമുകൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ മത്സരങ്ങൾ ശനിയാഴ്ചയാണ് നടത്തുന്നത്. രാവിലെ എട്ടരയോടുകൂടി വിദ്യാർത്ഥികൾക്കുള്ള രജിസ്ട്രേഷൻ കൗണ്ടറുകൾ നമ്മൾ ആരംഭിക്കും. പത്ത് മണിക്ക് ഇതിന്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട മാനേജർ നിർവഹിക്കും. അതിനുശേഷം പതിനൊന്ന് മണിക്ക് മത്സരങ്ങൾ ആരംഭിച്ച് രണ്ടു മണിയോടെ മുഴുവൻ മത്സരങ്ങളും പൂർത്തിയാക്കുവാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നമ്മൾ മീനച്ചിൽ, കാഞ്ഞിരപ്പള്ളി താലൂക്കുകളിലെ നാൽപ്പതോളം സ്കൂളുകളിൽ അധ്യാപകർ തന്നെ നേരിട്ടെത്തി കുട്ടികളെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാണ്ട് നമുക്ക് പരിചയമുള്ള അധ്യാപകരെയൊക്കെ ഉപയോഗിച്ച് അവരുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി കോട്ടയം ജില്ലയിലെ മിക്കവാറുമുള്ള എല്ലാ ഹയർ സെക്കൻഡറികളിലും നമ്മൾ ഇൻവിറ്റേഷൻ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും കുട്ടികളെ സംബന്ധിച്ച് പറയുമ്പോൾ അവരുടെ എല്ലാ തരത്തിലുള്ള സ്കില്ലുകളും ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു അവസരമാണ് ഈ മത്സരമെന്ന് പറയുന്നത്.
ഫെസ്റ്റിനോടനുബന്ധിച്ച് നടത്തുന്ന ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. പലപ്പോഴും വിദ്യാർത്ഥികൾ കോമ്പറ്റേറ്റീവായിട്ട് പല മേഖലകളിലും വിജയിക്കണമെങ്കിൽ ഈ രീതിയിലുള്ള പല സർഗാത്മകമായ കഴിവുകളും വികസിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ അരുവിത്തുറ കോളേജിനെ സംബന്ധിച്ചിടത്തോളം പല പല പ്രോഗ്രാമുകളിലൂടെ ഈ ഹയർ സെക്കൻഡറി കുട്ടികൾക്കും കോളേജിലുള്ള കുട്ടികൾക്കും ഈ രീതിയിലുള്ള ഒരു അഭിവൃദ്ധി ഉണ്ടാകുന്നതിനായിട്ടുള്ള ഒരു ആ, ശ്രമം പരിശ്രമം കോളേജിന്റെ ഭാഗത്തു നിന്നുണ്ട്. സാറ് പറഞ്ഞതുപോലെ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഹയർ സെക്കൻഡറി കുട്ടികൾക്കായിട്ട് കോം ഫിയസ്റ്റ സംഘടിപ്പിച്ചിരിക്കുന്നതും ആ ഒരു ഉദ്ദേശത്തിലാണ്. ശരിക്കും കോളേജ് ലൈഫിലേക്ക് കടക്കാൻ പോകുന്ന കുട്ടികൾക്ക് പല രീതിയിലുള്ള അഭിരുചികളുടെ ഒരു വർധനവ് ഈ ഒരു പ്രോഗ്രാമിലൂടെ സാധിക്കുമെന്നാണ് മാനേജ്മെന്റ് കരുതുന്നത്. എല്ലാ രീതിയിലും വമ്പിച്ച നല്ല ക്രമീകരണങ്ങളാണ് കോളേജ് നടത്തുന്നത്. ഈ മേഖലയിലുള്ള മുഴുവൻ ഹയർ സെക്കൻഡറി സ്കൂളുകളെയും ക്ഷണിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നു. അപ്പൊ അതിലേക്ക് എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ഹയർ സെക്കൻഡറിയിലുള്ള കുട്ടികളെയും അവരുടെ അധ്യാപകരെയും ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. പ്രോഗ്രാം വലിയൊരു വിജയമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. Thank you, thank you.